പ്രതിഷേധത്തെ മറികടന്ന് സ്വകാര്യ ബസ് സ്റ്റാൻഡിന് സമീപം ശ്മശാനത്തിനായി തറക്കല്ലിട്ടു. അങ്കമാലി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് സമീപമാണ് നഗരസഭയുടെ നേതൃത്വത്തിൽ ശ്മശാനത്തിനായി തറക്കല്ലിട്ടത്. റസിഡൻസ് അസോസിയേഷനും ഭാരവാഹികളും നാട്ടുകാരും private bus operators association merchant യൂണിയനും പ്രതിഷേധവുമായി സ്ഥലത്തെത്തിയിരുന്നു. തഹസിൽദാർ ഡിക്സി ഫ്രാൻസിസ് എത്തി സമരക്കാരുമായി ചർച്ച നടത്തി. തറക്കല്ലിടണമെന്ന ആവശ്യവുമായി നഗരസഭാ ചെയർമാൻ ഉൾപ്പെടെയുള്ള കൗൺസിലർമാരും തടയാനൊരുങ്ങി സമരക്കാരും മണിക്കൂറുകളോളം നിലയുറപ്പിച്ചു. പ്രതിഷേധം കണക്കിലെടുത്ത് വൻ പോലീസ് സന്നാഹവും സ്ഥലത്തെത്തിയിരുന്നു. ചർച്ചകളിൽ തീരുമാനമാകാത്തതിനെ തുടർന്ന് ഡെപ്യൂട്ടി കളക്ടർ വിനോദ് രാജ് സ്ഥലത്തെത്തി. ഡെപ്യൂട്ടി കളക്ടറുടെ സാന്നിധ്യത്തിലും ചർച്ച നടത്തിയെങ്കിലും ഇരുകൂട്ടരും നിലപാടുകളിൽ ഉറച്ചുനിന്നു. പിന്നീടാണ് പ്രതിഷേധം വകവയ്ക്കാതെ പോലീസിന്റെ സംരക്ഷണയിൽ ശ്മശാനത്തിനായി തറക്കല്ലിട്ടത്. നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് ഷിയോ പോൾ തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ചു.
ശ്മശാനത്തിനെതിരെ പ്രതിഷേധം. കോടതി മണികളെ ധിക്കരിക്കാതിരിക്കുക, ആചാരങ്ങളെ മാനിക്കുക. പ്രതിഷേധം, പ്രതിഷേധം.
പെരുമാറ്റച്ചട്ടം വരുന്നതിന് മുമ്പ് കല്ലിടുന്നു. ആറാം തീയതി കോടതി വിധി അനുസരിച്ച് നിങ്ങൾക്ക് അനുകൂലമാണെങ്കിൽ അപ്പം പിന്നെ ഈ പണി മുന്നോട്ട് പോകില്ല. അപ്പം അതുകൊണ്ട് അതിനെ നിങ്ങൾ സമാധാനപരമായി ഇത് ചെയ്യാൻ അനുവദിക്കണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
സാറേ, ഒരു കാര്യം പറയട്ടെ സാറേ, സമാധാനം തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കണേ. എത്ര തവണ സാറിനെ കാണാൻ വന്നു സാറേ? ഞങ്ങളിതൊരു മീറ്റിംഗ് വിളിച്ചു കൂട്ടിയോ? ഞങ്ങൾ ഇതിനൊന്നും തടസ്സമല്ല. എന്തുകൊണ്ട് വിളിക്കാണ്ടിരുന്നത്?
എ ഡി എമ്മിന് എ ഡി എമ്മിൻ്റെ അടുത്ത്.
എന്തുകൊണ്ട് വിളിക്കാന്ന്? എ ഡി എം ആയിക്കോട്ടെ, മുനിസിപ്പാലിറ്റി ഇല്ലേ? ഞങ്ങൾ മുനിസിപ്പാലിറ്റിയുടെ കീഴിൽ ജീവിക്കണവരാ.
അപ്പൊ ഞാൻ എന്നെ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ പറഞ്ഞുവിട്ടിരിക്കുന്നതാണ്.
ഞങ്ങൾ മുനിസിപ്പാലിറ്റി കീഴിൽ ജീവിക്കണവരാ
നിങ്ങളോട് സംസാരിച്ചു, അതുപോലെ തന്നെ ഈ മുനിസിപ്പൽ അധികാരികളോടും സംസാരിച്ചു. ഇപ്പോൾ ബഹുമാനപ്പെട്ട ജില്ലാ കോടതിയിൽ നടക്കുന്ന കേസിൽ നിലവിൽ സ്റ്റേ ഒന്നും ഇല്ലാത്ത സ്ഥിതിക്ക് ഇവിടെ നടക്കാൻ പോകുന്ന പ്രവർത്തനം തുടരണം എന്നാണ് എന്റെ നിർദ്ദേശം. അതുകൊണ്ട് ഈ പ്രവൃത്തി നടത്താൻ വേണ്ടി നമ്മൾ.
സാറേ. ഞങ്ങൾ എം പിനോടും എം എൽ എനോടും സംസാരിച്ച എം പി എം എൽ എനോടും സംസാരിച്ചാണ്. പക്ഷെ അവര് പോലും ഇതിന്.